അടിപൊളി കണ്ണൻ മീൻ. ഇതൊക്കെ പണ്ട് കാലത്ത് കുളത്തിലും കുളം വറ്റിച്ചിട്ടും പാടത്ത് കൂട്ടുന്ന സമയത്തൊക്കെ കിട്ടിക്കൊണ്ടിരുന്നൊരു സാധനം ഇപ്പോൾ എല്ലാ ഗ്രാമങ്ങളിലും റോഡ് വക്കിലും ഇഷ്ടം പോലെ കാണുന്നുണ്ട്. ഇത് കൃഷി ചെയ്യുന്നതാണോ അതോ കുളത്തിൽ നിന്ന് പിടിച്ചോന്നറിയില്ല. വലയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു കുളത്തിന്റെ തീരത്ത് തന്നെ വിൽക്കുകയാണ്. എല്ലാ ഗ്രാമങ്ങളിലും ഇത് കണ്ടിട്ടുണ്ട്. സിറ്റികളിലൊന്നും ഇല്ലെങ്കിലും ഗ്രാമങ്ങളിലും ഇഷ്ടം പോലെ ഉണ്ട് ഇത്. പക്ഷെ ഇതിനൊരു വ്യത്യാസം എന്താ വെച്ചാൽ അന്നത്തെ ടേസ്റ്റ് ഇല്ല. ഇത് അന്നത്തെ ടേസ്റ്റും ഇപ്പോഴുള്ള മീനിന്റെ ടേസ്റ്റും ഒരുപാട് വ്യത്യാസമുണ്ട്. പ്രത്യേക തീറ്റയൊക്കെ കൊടുത്ത് വളർത്തുന്നതാവും ഇത്രയും വലുതാകാനുള്ള സാധ്യതയും അത് തന്നെയാവും. ഇപ്പോൾ കിലോ 500 രൂപയ്ക്കുണ്ട് ഇതിന്. ഇഷ്ടംപോലെ ഒരുപാട് സ്ഥലത്ത് ഇത് വിൽപ്പന നടത്തുന്നുണ്ട്. വലിയ എവിടെയെങ്കിലും പോകുമ്പോൾ ഉണ്ട് അവിടെ ഒരു വലയും ഈ മീനിനെയും കൊടുത്തിട്ടുണ്ട് വിൽക്കും. ഇതിപ്പോ ഒരു പുഴമ്പക്കത്ത് തന്നെയാണ് വിൽക്കണത്. ഗ്രാമങ്ങളിലാണ് മെയിനായിട്ട് ഇത്. ദൂരെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഒരുപാട് വാങ്ങിക്കൊണ്ടുണ്ട്, വളർത്താനായിട്ടും കറി വെക്കാനൊക്കെ ആയിട്ട് കൊണ്ടുണ്ട്. ഇതിപ്പോ അടുത്ത കാലത്ത് തുടങ്ങിയൊരു സംഭവമാണ്. എവിടെ നിന്നാണോ അത്ര കണ്ണനൊക്കെ മൊയ്യും കണ്ണനൊക്കെ കിട്ടണത്. ഇത് പാറ്റ ഉണ്ടാകുമ്പോൾ ഒരുപാട് ഉണ്ടാകുമെങ്കിലും മറ്റുള്ള മീനുകൾ ഭക്ഷിച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്നോ കണ്ണനൊക്കെയാണ് ഓരോ കുളത്തിൽ അവശേഷിക്കാറ്. എന്തായാലും കൃഷി ചെയ്യണ ഈ കാലം നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടോ അങ്ങനെ? എന്തായാലും രസമുള്ള കാഴ്ചയാണിത് ഇങ്ങനെ ജീവനോടെ കാണുമ്പോൾ. നമ്മൾ കുളത്തിലൊക്കെ ഒരു സൗണ്ട് ഉണ്ടാക്കിയിട്ട് പോകുന്നല്ലാണ്ട് ഇതിനെ ഇടയ്ക്ക് കാണില്ല. അപ്പൊ കണ്ടപ്പോ ഒരു കൗതുകം തോന്നി.